ഹലോ ചങ്ങായിമാരെ, നിങ്ങൾക്കെല്ലാവർക്കും എന്നെ അറിയുമായിരിക്കും അല്ലേ? എൻ്റെ പേര് മുഹമ്മദ് Shahbaz കെ. താമരശ്ശേരിയിലെ ചുങ്കമാണ് എൻ്റെ സ്ഥലം. എം ജെ ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥി ആയിരുന്നു ഞാൻ. എനിക്ക് പതിനഞ്ച് വയസ്സായിരുന്നു. വീട്ടിൽ ഉപ്പയും ഉമ്മയും ചെറിയ മൂന്ന് അനിയന്മാരുമാണ്. എൻ്റെ ഉപ്പ പ്രവാസിയായിരുന്നു. എല്ലാവരുടെയും പോലെ തന്നെ വീടെന്ന സ്വപ്നം കൊണ്ട് എൻ്റെ ഉപ്പയും ഒരു ചെറിയ വീടിൻ്റെ ചിത്രം മനസ്സിൽ വരച്ചിട്ടു. വീടിൻ്റെ പണി തുടങ്ങി. ഏകദേശം പകുതി പണി ആയപ്പോഴാണ് കൊറോണ വന്നത്. പാവം എൻ്റെ ഉപ്പ അത്യാവശ്യം കുറച്ച് കടങ്ങളൊക്കെ ആയിട്ടാണ് നാട്ടിൽ വന്നത്. പിന്നെ പറയണ്ടല്ലോ, ആകെ സാമ്പത്തിക പ്രതിസന്ധി. വീടാണെങ്കിൽ ജപ്തിക്കും. അങ്ങനെ എൻ്റെ ഉപ്പ എൻ്റെ ഉപ്പാടെ ഒരു ചങ്ങായിൻ്റെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങി ലോൺ അടച്ചു. ഞങ്ങളുടെ വീട് വിൽക്കാൻ തീരുമാനിച്ചു. ഇപ്പോൾ ഞങ്ങളൊരു വാടക വീട്ടിലാണ് കഴിയുന്നത്. വീട്ടിൽ സാമ്പത്തിക പ്രതിസന്ധികൾ അങ്ങനെ വന്നും പോയും ഇരുന്നിരുന്നെങ്കിലും എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും എന്നിലായിരുന്നു മുഴുവൻ പ്രതീക്ഷയും. മൂത്ത മകനെന്ന സ്ഥാനത്ത് നിന്ന് ഞാനും അവർക്ക് നല്ല സമാധാനം നൽകിയിരുന്നു. ഓർക്ക് എന്നെയും എനിക്ക് ഓരെയും വളരെ ഇഷ്ടമായിരുന്നു. ഞങ്ങൾ മക്കൾക്ക് ഒരു കുറവും എൻ്റെ ഉപ്പയും ഉമ്മയും വരുത്തിയിട്ടില്ല. എൻ്റെ മാമന്മാരെ വിളിച്ച് എനിക്ക് പഠിക്കണമെന്നും നല്ല ജോലി വാങ്ങണമെന്നുമൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. അവരും നല്ല സപ്പോർട്ടായിരുന്നു. സത്യം പറയാലോ, എൻ്റെ പാവം ഇപ്പാടെ കഷ്ടപ്പാട് കണ്ടിട്ട് മാത്രമാണ് ട്ടോ അങ്ങനെ ഒരു ലക്ഷ്യം എന്നിൽ ഉടലെടുത്തത്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം എൻ്റെ ഉമ്മാനെയും ഉപ്പാനെയും അനിയന്മാരെയുമാണ്. ഓരാണ് എൻ്റെ എല്ലാം. ഓർക്ക് വേണ്ടിയാണ് ഞാൻ ജീവിച്ചത്. ഞാനൊരു ഫുട്ബോൾ ഭ്രാന്തനായിരുന്നു. പക്ഷേ പത്താം ക്ലാസ് തുടങ്ങിയപ്പോൾ ഞാൻ എല്ലാത്തിൽ നിന്നും പതിയെ പതിയെ പിന്മാറി. പഠിത്തത്തിൽ മാത്രമായി എൻ്റെ മുഴുവൻ ശ്രദ്ധയും. പഠിക്കണം, നല്ല ജോലി വാങ്ങണം, എൻ്റെ ഉപ്പാക്കും ഉമ്മാക്കും അനിയന്മാർക്കും താങ്ങും തണലുമാവണം. അത്രയേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ മനസ്സിൽ. അങ്ങനെ ഞാൻ നന്നായി പഠിച്ചു, നല്ലോണം പരിശ്രമിച്ചു. അറിയാത്ത കാര്യങ്ങൾ എൻ്റെ ടീച്ചേഴ്സിനോട് ചോദിച്ചു മനസ്സിലാക്കി. പ്രീ മോഡൽ എക്സാമും മോഡൽ എക്സാമും ഒക്കെ എഴുതി. എൻ്റെ എസ് എസ് എൽ സി പരീക്ഷ എഴുതാൻ തയ്യാറായി ഇരിക്കുകയായിരുന്നു. ആ ഒരു സമയത്താണ് എൻ്റെ അടുത്ത കൂട്ടുകാരനോട് ഓനെ ചങ്ങാതിമാർ തല്ലിയെന്ന് പറഞ്ഞത്.
നമ്മുടെ ഉറ്റ സുഹൃത്തിനെ ആരേലും തല്ലി എന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കുമോ? അതേ ഫീലിംഗാണ് എനിക്കും ഉണ്ടായത്. ഞാൻ ഓൻ്റെ കൂടെ ചോദിക്കാൻ പോയി. പക്ഷേ എനിക്കറിയില്ലായിരുന്നു ഓര് സംഘം ചേർന്ന് എന്നെ കൊല്ലാനിരിക്കുകയായിരുന്നെന്ന്. ഒരു പക്ഷേ അത് മുന്നേ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ പോകില്ലായിരുന്നു. ഓരെന്നെ കൊന്നാൽ എൻ്റെ കുടുംബത്തിന് ആരാ ഉള്ളേ? ഞാൻ ചെന്നപ്പോൾ ഓരിന്നെ തല്ലി. എന്തുകൊണ്ടാണ് തച്ചത് എന്നറിയോ? നമ്മുടെ കരാട്ടക്കാരൊക്കെ ഉപയോഗിക്കുന്ന നെഞ്ചക്കില്ലേ, അതുകൊണ്ട്. സിനിമയിലൊക്കെ ഞാൻ അത് കണ്ടിട്ടുള്ളൂ. കരുതുന്നത് പോലെ ഒന്നുമല്ലട്ടാ, നല്ല വേദനയാ അതിന്. അതും ഓരിൻ്റെ തലയ്ക്കാണ് തല്ലിയത്. എൻ്റെ ജീവനങ്ങ് ശിരസ്സിൽ കയറി. എല്ലാരും പറയാറില്ലേ കണ്ണീന്ന് പൊന്നീച്ച പാറിയെന്നൊക്കെ. അത് ഞാനങ്ങ് ശരിക്കും അനുഭവിച്ചു. ഞാൻ വേദനയോടെ പുളയുന്നത് കണ്ടു ഓര്. ആനന്ദത്തോടെ ഓര് നോക്കി നിന്നു. ഓരോട് കളിച്ചാ ഇങ്ങനെയിരിക്കും എന്ന മട്ടായിരുന്നു ഓർക്ക്. സഹതാപത്തോടെ നിറഞ്ഞ വേദനയോടെ ഞാൻ അവരെ നോക്കി. ആരുടെയും കണ്ണിൽ ദയയുടെ ഒരു അംശം പോലുമില്ല. ഓർക്ക് എന്നോട് ദേഷ്യമുണ്ടായിരുന്നെങ്കിൽ ഓർക്ക് എന്നോട് പറയായിരുന്നില്ലേ? ഞാൻ മാറിപ്പോയാനെ. ഞാൻ കരുതിയില്ല അവരുടെ കയ്യിൽ നെഞ്ചക്കും ഇരുമ്പ് കട്ടയും കത്തിയുമൊക്കെ ഉണ്ടാകുമെന്ന്. എന്തൊക്കെ പറഞ്ഞാലും ഓരെൻ്റെ സഹപാഠികളല്ലേ. ഓൽക്കൊക്കെ ജീവിക്കാൻ പൂതിയുള്ളത് പോലെ എനിക്കും ഉണ്ടെന്ന് ഓൽക്ക് അറിയില്ലേ? എൻ്റെ കുടുംബത്തിൻ്റെ ഏക ആശ്രയം ഞാനാണെന്ന് ഓൽക്ക് അറിയാം. എന്നിട്ടും ഓലെന്നോട് അങ്ങനെ ഒക്കെ ചെയ്തു. സഹിക്കുന്നില്ലാട്ടാ. അടിയൊക്കെ കഴിഞ്ഞുള്ള ബോധത്തിൽ ഞാൻ എൻ്റെ വീട്ടിലെത്തി. പാവം എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ആ കാഴ്ച സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. അത്രക്കും ഇഷ്ടാണേ ഓൽക്കെന്നെ. എനിക്കപ്പോഴും അറിയില്ലായിരുന്നു എൻ്റെ ദുനിയാവിലെ അവസാന നിമിഷങ്ങളാണ് അതെന്ന്. അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ എൻ്റെ ഉപ്പാനെയും ഉമ്മാനെയും അനിയന്മാരെയും കെട്ടിപ്പിടിച്ച് ഓർക്ക് ഓരോ മുത്തം കൊടുത്താനെ. എൻ്റെ തലയൊക്കെ നന്നായി പെരുക്കുന്നുണ്ടായിരുന്നു. തല വലുതാവുന്നത് പോലെയാണ് എനിക്ക് തോന്നിയത്. പാവം എൻ്റെ ഉമ്മ കുറേ കരയുന്നുണ്ടായിരുന്നു. എൻ്റെ കുട്ടിക്ക് ഒന്നും പറ്റരുതേ എന്ന് നെഞ്ചത്തടിച്ച് പടച്ചോനോട് കേണപേക്ഷിക്കുന്നുണ്ടായിരുന്നു. ഓരെ മനസ്സ് വല്ലാതെ നീറുന്നുണ്ടാകുമല്ലേ?
ന്റെ ഉമ്മാടെ സമനില തെറ്റിയിട്ടുള്ള പ്രാർത്ഥന കേട്ട് ഒരു നിമിഷം പടച്ചോൻക്കും പൂതി ഉണ്ടായിട്ടുണ്ടാകും ഓർക്ക് എന്നെ തിരിച്ചു കൊടുക്കാൻ. പക്ഷേ ന്റെ ചങ്ങായിമാർ ന്റെ തലക്കല്ലേ തല്ലീക്കണത്. തലയോട്ടിലൊക്കെ പൊട്ടുണ്ടായിട്ട് ഞാൻ എങ്ങനെ ജീവിക്കാനാണ്? ജീവിതത്തിലേക്ക് തിരികെ വന്നാൽ തന്നെ ന്റെപ്പാക്ക് എന്നെ ചികിത്സിക്കാൻ ഒക്കെ എവിടുന്നാ പണം? പാവം ന്റെപ്പ അതെവിടുന്നേലൊക്കെ ഉണ്ടാക്കും. ന്റെപ്പാനേം ഉമ്മാനേം കൂടുതൽ ബുദ്ധിമുട്ടിക്കണ്ട എന്ന് കരുതി പടച്ചോൻ ന്റെപ്പാടേം ഉമ്മാടേം ദുആക്ക് മുന്നിൽ കണ്ണടച്ചു. എനിക്കേറ്റവും പ്രിയപ്പെട്ട ന്റെപ്പയും ഉമ്മയും അനിയന്മാരും കുടുംബങ്ങളും അയൽവാസികളും എന്റെ ചങ്ങായിമാരും ഒക്കെ എന്റെ ചുറ്റുമിരുന്ന് കരയാണ്. എല്ലാരും വന്നിട്ടുണ്ട്. ഞാനേറ്റവും അവസാന യാത്ര പോകാൻ അണിഞ്ഞൊരുങ്ങി കിടക്കാണ്. ന്റെ ഉമ്മാനോടും ഉപ്പാനോടും കരയണ്ട എന്ന് പറയാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ. ഓരെ ഒന്ന് സമാധാനിപ്പിക്കാൻ പോലും പറ്റണില്ല. ന്റെ ചങ്ങായിമാരൊക്കെ എന്നെ എത്ര അധികം സ്നേഹിച്ചിരുന്നല്ലോ. നോക്കിയോക്ക്, ഓലൊക്കെ എന്തൊരു കരച്ചിലാ. ക്യാമറയും മൈക്കുമൊക്കെ ആയിട്ട് എത്ര അധികം ആൾക്കാരാണ് എന്റെ വീട്ടിൽ. ആരോടും ഒന്നും പറയാനും മിണ്ടാനും സമാധാനിപ്പിക്കാനും പറ്റാണ്ട് ഞാൻ അങ്ങനെ കിടക്കാണ്. റിപ്പോർട്ടർമാർ ന്റെ ചങ്ങായിമാരോടും ഉപ്പാനോടും ബന്ധുക്കളോടും അയൽവാസികളോടും ഒക്കെ എന്നെക്കുറിച്ച് ചോദിച്ചറിയുന്നുണ്ട്. എന്നെക്കുറിച്ച് ഓരൊക്കെ എങ്ങനെ മോശം പറയാനാണല്ലേ? കാരണം ഞാൻ അത്രക്കും നല്ല കുട്ടിയായിട്ടാണേ വളർന്നത്. ന്റെ ഉപ്പയും ഉമ്മയും എന്നെ എല്ലാരെയും ബഹുമാനിക്കാനും സ്നേഹിക്കാനുമല്ലേ പഠിപ്പിച്ചത്. ചെറുപ്പം മുതൽ ഞാൻ അതല്ലേ ശീലിച്ചത്. ഞാൻ ആരെയും ഇന്നുവരെ ദ്രോഹിച്ചിട്ടില്ല. എല്ലാവർക്കും ഞാൻ സഹായം മാത്രമേ ചെയ്തിട്ടുള്ളൂ. എല്ലാരെയും സ്നേഹിച്ചിട്ടേ ഉള്ളൂ. പാവം പിടിച്ച എന്റെ അപ്പ ഓരോട് എന്റെ സ്വപ്നങ്ങളും മോഹങ്ങളും ഒക്കെ പറയുന്നുണ്ട്. എന്റെ അപ്പാടെ ഏക പ്രതീക്ഷ ഞാനായിരുന്നു. എന്താ ഇപ്പോ എന്റെ ചങ്ങായി പറയണേ? എവിടെ പോകുമ്പോഴും ഓനെ വിളിക്കുന്നതാ. അന്ന് മാത്രം വിളിച്ചില്ലാന്ന്. ഓനെ വിളിച്ചിട്ടിപ്പോ എന്താലേ? ഓര് പ്ലാനിട്ടത് എന്നെ കൊല്ലാനല്ലേ? ഇങ്ങളും കേട്ടില്ലേ ഓന്റെ വോയിസ്? Shahbaz ഇനെ കൊല്ലുമെന്ന് പറഞ്ഞാൽ കൊന്നിരിക്കുമെന്ന്.
ആണുങ്ങളുണ്ടേൽ കൂടെ വരാനാ പറയണ്. ഓന് ഒറ്റ മൈൻഡാണെന്ന് ഇപ്പൊ കണ്ടില്ലേ. ഓന് പറഞ്ഞ പോലെ ചെയ്ത്. ഇന്നെ തല്ലലും കൊല്ലലുമൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്റെ ഇൻസ്റ്റാഗ്രാമിൽ നിറയെ തല്ലിയവരുടെ മെസ്സേജ്, മാപ്പാക്കണം, അറിയാതെ ചെയ്തതാണ്, ഇങ്ങനെ ആവും കരുതിയില്ല എന്നൊക്കെ. ഓൻക്ക് മാപ്പ് കൊടുക്കാൻ ഞാൻ ഉണ്ടായിട്ട് വേണ്ടേ, അല്ലേ? പക്ഷേ എനിക്ക് വേദന ഉണ്ടായത് അതല്ലാട്ടോ. ഇന്നെ തല്ലുന്നതിന്റെ തലേന്ന് ഓരിന്നെ കൊല്ലാൻ പ്ലാനുണ്ടാക്കിയ മെസ്സേജ് കേട്ടപ്പോളാണ്. ശരിക്കും എന്റെ നെഞ്ചൊന്ന് പിടഞ്ഞ്. ഓര് പറഞ്ഞതൊക്കെ ശരിയാ, കൂട്ടത്തല്ലിനൊന്നും കേസ് അധികം കാലം നീണ്ടു നിക്കൂലെന്ന്. എത്ര ആൾക്കാരാ എനിക്ക് വേണ്ടി സംസാരിക്കാൻ, എനിക്ക് വേണ്ടി കരയാൻ. എന്നെ ഇതുവരെ പരിചയമില്ലാത്തവർ പോലും അവരുടെ ദുആയിൽ എന്നെ ഉൾപ്പെടുത്തുന്നു. എനിക്ക് വേണ്ടി കരയുന്നു ഞാൻ അറിയാത്ത, എന്നെ അറിയാത്തവർ. എന്നെ കൊന്നവരെ ശപിക്കുന്നു. എത്ര ഉപ്പമാരും ഉമ്മമാരും ഇത്താത്തമാരും ഇക്കാക്കമാരും ഒക്കെയാണ് എനിക്ക് വേണ്ടി വാദിക്കുന്നത്. മരണം കൊണ്ട് എല്ലാരുടെയും മനസ്സിൽ ഞാൻ അങ്ങനെ നിറഞ്ഞു നിക്കാണ്. ജാതി മത വർണ്ണ വ്യത്യാസമില്ലാതെ എല്ലാരും എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഇറങ്ങുന്നു, എനിക്ക് വേണ്ടി സമരം ചെയ്യുന്നു. എന്റെ വീട്ടുകാരുടെ കൂടെ ചേർന്ന് നിൽക്കുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിൽ എനിക്കായി ഹാഷ്ടാഗും ജസ്റ്റിസിനു വേണ്ടിയുള്ള പോരാട്ടവും. എന്തിനാ എല്ലാരും ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? ആരും ബുദ്ധിമുട്ടേണ്ട. ഇത് കേരളമാണ്. ഇവിടെ നിയമത്തിന് വിലയില്ലാത്തതല്ല, പേടിക്കുന്ന നിയമമില്ലാത്തതാണ്. ഇങ്ങൾ തന്നെ ഒന്ന് നോക്കിയോക്ക്, എന്നെ കൊന്നവർ പറഞ്ഞത് പോലെ തന്നെ ആയില്ലേ? കൂട്ടത്തല്ലും കൂട്ടക്കൊലപാതകവും ഒക്കെ അങ്ങനെ നീണ്ട് നീണ്ടു പോകും. എന്റെപ്പാക്ക് സ്വാധീനമൊന്നുമില്ല, കേസ് നടത്താനുള്ള പണവുമില്ല. എസ് എസ് എൽ സി പരീക്ഷ എന്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. ഇംഗ്ലീഷും കണക്കുമാണ് എന്റെ ഇഷ്ടവിഷയം. ബാക്കിയുള്ള വിഷയങ്ങളും ഞാൻ നന്നായി പഠിക്കും. കഴിഞ്ഞ പരീക്ഷകളിലൊക്കെ എൺപത് ശതമാനം മാർക്ക് വാങ്ങി. ഇത്തവണ ഫുൾ എ പ്ലസ് കിട്ടാനുള്ള പരിശ്രമത്തിലായിരുന്നു ഞാൻ. നന്നായി പഠിച്ചു, നന്നായി പരിശ്രമിച്ചു, ഊണും ഉറക്കവുമില്ലാതെ പഠിച്ചു. പക്ഷേ പരീക്ഷ എഴുതാനുള്ള അവസരം ഇല്ലാതാകുമെന്ന് ഞാൻ ഒരിക്കലും പോലും കരുതിയില്ല. പരീക്ഷക്ക് കോപ്പിയടിച്ചാൽ ഡീബാർ ചെയ്യുമെന്ന് എനിക്കറിയായിരുന്നു.
പരീക്ഷയ്ക്ക് നേരം വൈകിയെത്തിയാൽ പരീക്ഷ എഴുതിപ്പിക്കൂല എന്നും എനിക്കറിയാം. സമ്പൂർണമായി യൂണിഫോമും I D കാർഡും ഹാൾ ടിക്കറ്റും ഉണ്ടെങ്കിൽ മാത്രം പരീക്ഷ എഴുതാൻ സാധിക്കുള്ളൂ എന്നും എനിക്കറിയാം. പക്ഷേ പക്ഷേ സ്വന്തം സഹപാഠിയെ യാതൊരു മനുഷ്യത്വവുമില്ലാതെ മൃഗീയമായി തലക്കടിച്ചു കൊന്നാൽ പരീക്ഷ എഴുതാൻ പറ്റുമെന്ന് എനിക്കറിയില്ലായിരുന്നു. അതും ഒരു സമൂഹം മുഴുവനും വിലക്കിയിട്ടും അമ്പതിൽ പരം പോലീസുകാരുടെ സംരക്ഷണത്തിൽ നിന്ന് അവരെ പരീക്ഷ എഴുതിപ്പിക്കും എന്ന് ഞാൻ കരുതിയില്ല. വല്ലാതെ വിഷമമായിപ്പോയി. മരിച്ചത് നന്നായി എന്ന് ഒരു നിമിഷം എങ്കിലും ചിന്തിച്ചു പോയി. എൻ്റെ എത്ര വലിയ സ്വപ്നമാണ് ഇല്ലാതായത് എന്നറിയോ? എൻ്റെ ഉമ്മ അലമാരയിൽ എൻ്റെ ഹാൾ ടിക്കറ്റും യൂണിഫോമും ബുക്കും ബാഗും എല്ലാം കാണുമ്പോൾ നെഞ്ച് പൊട്ടി കരയുന്നുണ്ടാവൂലേ? മാർച്ച് മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കൾ ആറ് രണ്ട് എൺപത്തി മൂന്ന് ഏഴ് എന്ന രജിസ്റ്റർ നമ്പറിൽ അറബിക് പരീക്ഷ എഴുതാൻ Shahbaz എന്ന ഞാൻ മാത്രം ഇല്ല. എൻ്റെ വിയോഗം എൻ്റെ കൂട്ടുകാരെ എത്രമാത്രം വേദനിപ്പിക്കുന്നുണ്ട് എന്ന് എനിക്ക് നല്ലോണം മനസ്സിലായിരിക്കുന്നു. ഓർക്കൊന്നും എഴുതാൻ കഴിഞ്ഞിട്ടുണ്ടായിരിക്കില്ല, ഒന്നും എഴുതാൻ കഴിഞ്ഞിട്ടുണ്ടാകില്ല. പരീക്ഷ ഹാളിനും ജുവനൈൽ ഹോമിനും പുറത്ത് ഒരു പറ്റ ആളുകൾ എനിക്ക് വേണ്ടി സമരം ചെയ്യുന്നുണ്ട്, എൻ്റെ കൊലയാളികളെ പരീക്ഷ എഴുതിപ്പിക്കാതെ ഇരിക്കാൻ വേണ്ടി. പക്ഷേ അവരെ എല്ലാം യാതൊരു ദയവുമില്ലാതെ പോലീസ് വലിച്ചു കൊണ്ടുപോകുന്നുണ്ടായിരുന്നു. എൻ്റെ ഉമ്മാടെയും ഉപ്പാടെയും അടുത്ത് നിന്ന് ഹാൾ ടിക്കറ്റ് വാങ്ങി അവരുടെ അനുഗ്രഹം വാങ്ങി അനിയന്മാർക്ക് മുത്തം കൊടുത്ത് സലാം പറഞ്ഞ് പരീക്ഷയ്ക്ക് ഇറങ്ങാൻ ഞാൻ നന്നായി ആഗ്രഹിക്കുന്നു. പക്ഷേ കയ്യും കാലും എൻ്റെ മനസ്സിനോടൊപ്പം നിൽക്കുന്നില്ല. എനിക്ക് അനങ്ങാൻ കഴിയുന്നില്ല. ഒരു നിമിഷത്തേക്ക് അതിയായ പരീക്ഷ എഴുതാനുള്ള മോഹം കൊണ്ട് ഞാനിന്ന് ജീവനോടെ ഇല്ല എന്ന കാര്യം ഞാൻ തന്നെ മറന്നുപോയി. എങ്ങനെ പരീക്ഷയ്ക്ക് പോകാനാണ് അല്ലേ? ഞാൻ ഈ ആറടി മണ്ണിൻ്റെ അടിയിലല്ലേ? എല്ലാവരും കൂടെ എന്നെ ഒറ്റക്കാക്കി. അവർ എല്ലാവരും കൂടെ എന്നെ ഇവിടെ വരെ കൊണ്ടെത്തിച്ചില്ലേ? വല്ലാതെ വിഷമമാവുന്നുണ്ട് എനിക്ക്. ഇനിയുള്ള പരീക്ഷയ്ക്കും നോമ്പിനും പെരുന്നാളിനും ഫുട്ബോളിനും ഒന്നും ഞാനില്ലാട്ടോ. എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും മറ്റുള്ള മക്കൾ പരീക്ഷയ്ക്ക് പോകുന്നത് കാണുമ്പോൾ എന്തൊരു എടങ്ങേറ് ആണ് നോക്ക്. ഓർക്കത് താങ്ങാനാവുന്നില്ല. എൻ്റെ ഉമ്മാടെ കോലമൊന്ന് നോക്ക്. എൻ്റെ അനിയന്മാരെ പോലും എൻ്റെ ഉമ്മ നോക്കുന്നില്ല. ഉമ്മ ആരോടും മിണ്ടുന്നില്ല.
ഒരു വക കഴിക്കും കുടിക്കും ചെയ്യുന്നില്ല. എൻ്റെ കുട്ടീ എൻ്റെ കുട്ടീന്ന് പറഞ്ഞ് നിലവിളിച്ചോണ്ടിരിക്ക. പാവം സ്വബോധം നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. ഇടയ്ക്കിടയ്ക്ക് മയങ്ങി വീഴുകയാണ്. പാവം പിടിച്ച എൻ്റെ ഉപ്പയോ ആളുകളുടെ ചോദ്യങ്ങൾക്ക് മറുപടി കൊടുത്തോണ്ടേയിരിക്കുകയാണ്. എനിക്ക് വേണ്ടി കുറേ വാദിക്കുന്നൊക്കെയുണ്ട്. എന്തിനാ ഉപ്പാ വെറുതെ ഇങ്ങൾ ഇങ്ങനെ ഓരോട് പറയാണ്? ഇങ്ങള് വെറുതെ കിടന്ന് തൊണ്ട പൊട്ടിക്കണ്ട ഉപ്പാ. ഓരൊക്കെ നല്ല പണവും സ്വാധീനവുമുള്ളവരാ. ഓരുടെ മുന്നിലൊന്നും പിടിച്ചു നിൽക്കാൻ നമുക്ക് കഴിയില്ല. നിങ്ങൾ ഉമ്മാനെയും അനിയന്മാരെയും നന്നായി നോക്കണം. അവർക്കൊരു കുറവും വരുത്തരുത്. കേസും കൂട്ടവുമായി നടക്കാനും അവരുടെ പോലെ പിടിപാടും പണവും ഒന്നും നമുക്കില്ലപ്പാ. കുറച്ചു മാസങ്ങൾ കഴിഞ്ഞാൽ എല്ലാരും ഇതൊക്കെ മറക്കും. എഴുതി തള്ളും. കേരളത്തിൽ അങ്ങനെയല്ലേ. എൻ്റെ ഈ അവസ്ഥ ഇനി ഒരാൾക്കും വരാതെയിരിക്കാൻ ഇങ്ങള് പടച്ചോനോട് പറയണം. ഇങ്ങള് സമാധാനിക്ക് ഉപ്പാ. പടച്ചോനുണ്ടല്ലോ നമ്മുടെ കൂടെ. ഇതുവരേക്കും ഒരു കുറവും വരുത്താതെ നോക്കിയ എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ഒരായിരം നന്ദി. പടച്ചോനെ, എൻ്റെ ഉമ്മാക്കും ഉപ്പാക്കും ക്ഷമ കൊടുക്കണേ. ഇനി നിങ്ങളോടാണ് സുഹൃത്തുക്കളെ എനിക്ക് പറയാനുള്ളത്. അനുഭവം കൊണ്ട് പറയാണ്, ചതിയന്മാരുടെ ലോകമാണ്. സ്നേഹത്തിനും മനുഷ്യത്വത്തിനും മനുഷ്യൻ്റെ ജീവൻ പോലും യാതൊരു വിലയും കൽപ്പിക്കാത്ത ഒരു സമൂഹത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. യാതൊരുവിധ കാരണവശാലും ആരുമായി അടിയുണ്ടാക്കാനും വഴക്കിനും പ്രശ്നത്തിനും ഒന്നും പോകേണ്ട. നമ്മൾ കരുതുന്നത് പോലെയല്ല ആരും. ലഹരിയുടെയും കള്ളിൻ്റെയും ലഹരിയുടെയും കള്ളിൻ്റെയും ബോധമില്ലായ്മയിൽ പലരും പലതും ചെയ്തു കൂട്ടുന്നുണ്ട്. പക്ഷേ എൻ്റെ സഹപാഠികൾ എന്നെ അടിച്ചു കൊന്നത് നല്ല സ്വബോധത്തിൽ തന്നെയാണ്. പിന്നെ രുചിച്ചു നോക്കാനും കുടിച്ചു നോക്കാനും പല പല സാധനങ്ങളുമായി പലരും വരും. രക്തത്തിളപ്പിൻ്റെ ചൂടിൽ നമുക്ക് എല്ലാത്തിനോടും അപ്പോൾ ഒരു ഹരമാണ്. തല്ലാനും കൊല്ലാനും വഴക്കുണ്ടാക്കാനും കള്ള് കുടിക്കാനും കഞ്ചാവ് വലിക്കാനും ഒക്കെ ഭയങ്കര എളുപ്പമാണ്. പക്ഷേ ഇതൊന്നുമില്ലാതെ സ്വസ്ഥമായി സമാധാനമായി ഒന്ന് ജീവിക്കാനാണ് ഇന്നത്തെ കാലത്തെ ബുദ്ധിമുട്ട്. എല്ലാത്തിൽ നിന്നും വിട്ടുനിൽക്കാനും നല്ലതും ചീത്തയും മനസ്സിലാക്കി ജീവിക്കാനും സാധിക്കണം. ആരുടെയും സ്വഭാവ സർട്ടിഫിക്കറ്റിന് വേണ്ടിയല്ല.
അവനവനു വേണ്ടി തന്നെ. നമ്മുടെ മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും വേണ്ടി. ഉപദേശങ്ങളെ തള്ള വൈബിലേക്കും തന്ത വൈബിലേക്കും പക്ഷം ചേർക്കാതെ കുറച്ചെങ്കിലും അവരുടെ വാക്കുകൾ ജീവിതത്തിൽ ഉൾപ്പെടുത്തുക. നമ്മളേക്കാൾ ജീവിതം പഠിച്ചവരും മനസ്സിലാക്കിയവരുമാണ് അവർ. പക്വത നിറഞ്ഞ ആളുകൾ നമ്മളെ ഉപദേശിക്കുന്നത് നമ്മുടെ നല്ലതിനു വേണ്ടി മാത്രമാണ്. ആരുടെയെങ്കിലും കത്തിക്ക് ഇരയാവാനോ സ്വബോധം നശിക്കുന്ന തരത്തിലുള്ള ലഹരിക്ക് അടിമപ്പെട്ട് തീർക്കാനോ ഉള്ളതല്ല നമ്മുടെ ജീവിതം. എന്തിലേക്കും ഇറങ്ങി പുറപ്പെടുമ്പോഴും രണ്ട് തവണ ചിന്തിക്കുക. അല്ലെങ്കിൽ നഷ്ടം നമ്മുടെ കുടുംബത്തിനു മാത്രമാണ്. എൻ്റെ അവസ്ഥയും എൻ്റെ ഉമ്മാടേം ഉപ്പാടേം ഗതിയും ലോകത്ത് ഇനി ആർക്കും വരാതെ ഇരിക്കട്ടെ. എന്നെ അറിയാത്ത, ഞാനറിയാത്ത നിങ്ങൾ ഓരോരുത്തരും എനിക്ക് വേണ്ടി പോരാടുന്നത് കാണുമ്പോൾ, ശബ്ദിക്കുന്നത് കാണുമ്പോൾ, സമരം ചെയ്യുന്നത് കാണുമ്പോൾ ഒരു നിമിഷത്തേക്കെങ്കിലും പടച്ചോൻ എനിക്ക് ജീവൻ തിരിച്ചു തന്നെങ്കിൽ എന്ന് എനിക്ക് വല്ലാണ്ട് പൂതി തോന്നുന്നു. എൻ്റെ ഉപ്പാടേം ഉമ്മാടേം കൂടെ നിൽക്കണം. അവർക്ക് ഇനി താങ്ങും തണലുമായി നിങ്ങളേയുള്ളൂ. സ്നേഹിച്ചവർക്കും ദ്രോഹിച്ചവർക്കും ശപിച്ചവർക്കും കൊന്നവർക്കും കൊല്ലിപ്പിച്ചവർക്കും കൂടെ നിന്നവർക്കും എനിക്ക് വേണ്ടി വാദിക്കുന്നവർക്കും എല്ലാവർക്കും നന്ദി മാത്രം. എന്ന് ഒത്തിരി ഒത്തിരി സ്നേഹത്തോടെ മുഹമ്മദ് Shahbaz.